എടാ, ബാങ്ക് കൊടുക്കണ്ടല്ലേ? ഞാനേ പള്ളിയിൽ പോയിട്ട് വരാം, ഇല്ലെങ്കിൽ ജമാഅത്ത് പോവും കേട്ടോ. പോയിട്ട് വരാം.
എന്താ കഥല്ലേ? ഇങ്ങനെ കുറേ ടീമുണ്ടല്ലോ കേട്ടാ. റമദാൻ മാസം അങ്ങനെ ഇറങ്ങും പള്ളിക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു മാസം ഭയങ്കര ഭക്തിക്കാർ. എന്താ കഥ?
അത് നമ്മളേലും അങ്ങനെ തന്നെയാണ്. മണ്ഡലകാലമാകുമ്പോൾ ഭയങ്കര ഭക്തിയാ. അത് കഴിഞ്ഞൊരു 41ഒക്കെ കഴിഞ്ഞാലേ പിന്നെ തോന്നിയ മാതിരിയാ.
അല്ല നിസാറ, ഇത് പള്ളി പോകണ്ടോ? അപ്പൊ ഇങ്ങനെ കുറെ ഹമുക്കാളുണ്ട് ഇവിടെ. നല്ലതായിട്ട് ചെയ്യൂല, എന്നാൽ ചെയ്യണ പോലെ കുറ്റപ്പെടുത്തും ചെയ്യും, കളിയാക്കും ചെയ്യും. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഓനൊരു മാസം നോൽമ്പോൽക്കണേനെ ഓനുള്ള പുണ്യം കിട്ടിക്കോളും. നിങ്ങളതൊന്നും ചെയ്യണില്ലല്ലോ, നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കല്ലാതെ പിന്നെന്തിനാ ഈ ചെയ്യണോലെ ഇങ്ങനെ പറയാൻ നിൽക്കണേ? അതുപോലെ കുറ്റം പറഞ്ഞല്ലോ മണ്ഡലകാലത്ത് നോമ്പിൻ്റെ കാര്യം. ഓരോ നോമ്പിനും ഓരോ മഹത്തുണ്ട്. അത് എടുക്കുന്ന ആൾക്കാർക്ക് ആ പുണ്യം അത് ഓൽക്കോട് കിട്ടിക്കോളും. അത് കണ്ട് നിങ്ങൾ ബേജാറാകാൻ നിൽക്കണ്ട. എല്ലാ നാട്ടിലുണ്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ. എന്ത് ചെയ്യും?